രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള പത്ത് വർഷങ്ങളിൽ മലയാളത്തിൽ ഓരോ വർഷവും ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രണ്ടായിരത്തി പതിനഞ്ചില് പ്രേമം. മെയ് ഇരുപത്തി ഒമ്പതിന് റിലീസായ പ്രേമം ആ വർഷത്തെ മാത്രമല്ല മലയാള സിനിമയിലെ തന്നെ ഏറ്റവും ഹിറ്റായ സിനിമകളിലൊന്നായിരുന്നു. അൽഫോൺസ് പുത്രന്റെ രണ്ടാമത് സിനിമയായ പ്രേമം നിവിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ബെസ്റ്റ് സിനിമയായിട്ട് മാറി. അൻവർ റഷീദ് പ്രൊഡ്യൂസ് ചെയ്ത സിനിമയ്ക്ക് നാല് കോടിയായിരുന്നു ബഡ്ജറ്റ്. ഏതാണ്ട് എഴുപത്തിമൂന്ന് കോടിയോളം രൂപ സിനിമ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തു. മലയാളത്തിലെ ആദ്യത്തെ നൂറ് കോടി ആകേണ്ടിയിരുന്ന സിനിമ പക്ഷേ തിയേറ്റർ പ്രിന്റ് റിലീസായതോടുകൂടി എഴുപത്തിമൂന്ന് കോടിയിൽ ഒതുങ്ങി. രണ്ടായിരത്തി പതിനാറിലെ പുലിമുരുകൻ. മലയാളത്തിലെ ആദ്യത്തെ നൂറ് കോടി കളക്ട് ചെയ്ത പുലിമുരുകന്റെ ടോട്ടൽ കളക്ഷൻ എന്ന് പറയുന്നത് ഏകദേശം നൂറ്റി അമ്പത്തിരണ്ട് കോടിയോളം രൂപയാണ്. ഉദയകൃഷ്ണയുടെ സ്ക്രിപ്റ്റിൽ വൈശാഖാണ് പുലിമുരുകൻ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. ടോമിച്ചൻ മുളകുപാടമാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്തത്. രണ്ടായിരത്തി പതിനേഴില് രാമലീല. ദിലീപിന്റെ ജീവിതത്തിലെ ഏറ്റവും തകർച്ചയിൽ നിൽക്കുന്ന ഒരു സമയത്താണ് രാമലീല റിലീസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് നല്ല വാർത്താ പ്രാധാന്യം ലഭിച്ചു. പൊളിറ്റിക്കൽ ത്രില്ലറായ സിനിമ ദിലീപിന്റെ ചരിത്രത്തിലെയും ആ വർഷത്തെയും ഏറ്റവും വലിയ വിജയമായിട്ട് മാറി. സച്ചിയുടെ ആയിരുന്നു സ്ക്രിപ്റ്റ്. സച്ചിയുടെ സ്ക്രിപ്റ്റിൽ അരുൺ ഗോപിയാണ് സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. ടോമിച്ചൻ മുളകുപാടം തന്നെയാണ് ഈ സിനിമയുടെയും പ്രൊഡ്യൂസർ. അമ്പത്തഞ്ച് കോടിയോളം രൂപയാണ് സിനിമ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത്. പതിനാല് കോടിയായിരുന്നു സിനിമയുടെ ബഡ്ജറ്റ്. രണ്ടായിരത്തി പതിനെട്ടില് കായംകുളം കൊച്ചുണ്ണി. റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത് നിവിൻ കൊച്ചുണ്ണിയായിട്ട് എത്തിയ പടം സൂപ്പർ ഹിറ്റായിട്ട് മാറി. ഗോകുലം ഗോപാലനായിരുന്നു സിനിമ പ്രൊഡ്യൂസ് ചെയ്തത്. സിനിമയുടെ ബഡ്ജറ്റ് ഏതാണ്ട് നാൽപ്പത്തഞ്ച് കോടിയായിരുന്നു. ഏകദേശം എഴുപതോളം കോടി രൂപ സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലൂസിഫറാണ് ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തിട്ടുള്ള മലയാള സിനിമ. മലയാളത്തിലെ ടോപ്പ് ആക്ടർമാരിൽ ഒരാളായിട്ടുള്ള പൃഥ്വിരാജ് ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമയായിരുന്നു ലൂസിഫർ. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് വളരെ വലിയ ഹൈപ്പ് ഉണ്ടായിരുന്നു. പൃഥ്വിരാജ് മോഹൻലാലിനെ ഡയറക്റ്റ് ചെയ്യുന്നത് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. ആന്റണി പെരുമ്പാവൂർ പ്രൊഡ്യൂസ് ചെയ്ത സിനിമ മുപ്പത് കോടി ബഡ്ജറ്റിലായിരുന്നു പുറത്തിറങ്ങിയത്. ബോക്സ് ഓഫീസിൽ ഏതാണ്ട് നൂറ്റി ഇരുപത്തി ഒമ്പത് കോടിയോളം രൂപയാണ് സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ അഞ്ചാം പാതിരയാണ് ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത മലയാള സിനിമ. മലയാളത്തിലെ one of the best crime thriller ആയിട്ടുള്ള അഞ്ചാം പാതിര മിഥുൻ മാനുവൽ തോമസ് ആണ് സ്ക്രിപ്റ്റും ഡയറക്ഷനും ചെയ്തിട്ടുള്ളത്. കുഞ്ചാക്കോ ബോബൻ നായകനായ സിനിമ ഏകദേശം അമ്പത് കോടിയോളം രൂപ രണ്ടായിരത്തി ഇരുപതിൽ ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ നേടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കുറുപ്പ്. മലയാളികൾക്ക് സുപരിചിതനായിട്ടുള്ള കുപ്രസിദ്ധ പിടികിട്ടാപ്പുള്ളിയായിട്ടുള്ള സുകുമാരക്കുറുപ്പിന്റെ കഥ പറഞ്ഞ സിനിമയിൽ ദുൽഖർ ആയിരുന്നു കുറുപ്പായിട്ട് വന്നിട്ടുള്ളത്. ശ്രീനാഥ് രാജേന്ദ്രൻ ഡയറക്റ്റ് ചെയ്ത കുറുപ്പ് ദുൽഖർ തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്തതും. മുപ്പത്തഞ്ച് കോടിയായിരുന്നു സിനിമയുടെ ബഡ്ജറ്റ്. ഏകദേശം എൺപത്തി ഒന്ന് കോടിയോളം രൂപയാണ് സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭീഷ്മപർവം. അമൽ നീരദ് മമ്മൂട്ടി കോംബോയിൽ ഇറങ്ങിയ ഭീഷ്മപർവം ആ വർഷത്തെ ഏറ്റവും ടോപ്പ് കളക്ഷൻ നേടി. അമൽ നീരദ് തന്നെയാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്തത്. സിനിമ ഏതാണ്ട് എൺപത്തിയെട്ട് കോടിയോളം രൂപയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടൂ തൗസൻഡ് എയ്റ്റീൻ ആണ് ടോപ്പ് കളക്റ്റഡ് ആയിട്ടുള്ള മലയാളം മൂവി. മലയാളികൾക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കത്തെ ബേസ് ചെയ്തിട്ട് എടുത്ത സിനിമ ജൂഡ് ആന്റണി ജോസഫാണ് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. വേണു കുന്നപ്പള്ളി, സി കെ പത്മകുമാർ, ആന്റോ ജോസഫ് തുടങ്ങിയവരായിരുന്നു സിനിമ പ്രൊഡ്യൂസ് ചെയ്തത്. സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് നൂറ്റി എഴുപത്തിയേഴ് കോടിയോളം രൂപ കളക്ട് ചെയ്തു. ഇരുപത്തിയാറ് കോടിയോളം രൂപയാണ് സിനിമയുടെ ബഡ്ജറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മഞ്ഞുമ്മൽ ബോയ്സ്. ചിദംബരം ഡയറക്റ്റ് ചെയ്ത സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടോപ്പ് കളക്ടഡ് മൂവിയായിട്ട് മാറി.
ആവേശം, ഗോട്ട് ലൈഫ് തുടങ്ങിയ സിനിമകളെ മറികടന്നിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മഞ്ഞുമ്മൽ ബോയ്സ് ടോപ്പ് കളക്ഷൻ മൂവീസിൽ ഇടം പിടിച്ചത്. മഞ്ഞുമ്മൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയോളം രൂപ കളക്ട് ചെയ്തു. സിനിമ തമിഴ്നാട്ടിലും ഇന്ത്യ മൊത്തവും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട് ഓടിയ സിനിമയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുവരെ ഇറങ്ങിയ സിനിമകളിൽ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായിട്ട് വന്നിട്ടുള്ള എമ്പുരാനാണ് ടോപ്പ് കളക്ഷൻ മൂവീസിൽ മുന്നിൽ നിൽക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തിയെട്ട് കോടിയോളം രൂപയാണ് സിനിമ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മോഹൻലാലിന്റെ തന്നെ തുടരും ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടിയോളം രൂപ നേടിയെങ്കിലും എമ്പുരാനെ കടത്തിവെട്ടാൻ സാധിച്ചിട്ടില്ല. ഇനി ഈ വർഷം ഏതെങ്കിലും മൂവീസ് എമ്പുരാന്റെ റെക്കോർഡ് തകർക്കുമെന്ന് തോന്നുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക.